ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ലൈഫ് ഡയറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ എന്നത്തെയും പോലെ ഇന്നും മറ്റൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നത്. നല്ല അടിപൊളി പച്ച കുരുമുളക് അരച്ച് വെച്ചിട്ടുള്ള നല്ല നാടൻ മത്തിക്കറി. അപ്പം നമുക്ക് നല്ല നാടൻ മത്തിക്കറി എങ്ങനെയാണ് ഉണ്ടാക്കാന്ന് നോക്കാം. വാ. നമ്മൾ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നല്ല നാടൻ കുരുമുളക് അരച്ചിട്ടാണ് നമ്മൾ മത്തിക്കറി തയ്യാറാക്കുന്നത്. പൊന്നു വിടുന്ന അതിന് വേണ്ട നല്ല കുരുമുളക് പറിച്ചെടുക്കുകയാണേ. ഗൈസ്, നമ്മൾ ആദ്യം തന്നെ കുറച്ച് ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കുകയാണേ. ഗൈസ്, നമ്മൾ നേരത്തെ നമ്മളെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ വേറെ തന്നെയായിട്ട് നമ്മുടെ പച്ചക്കുരുമുളക് ചതച്ചെടുക്കുകയാണ്. ഒന്നിച്ച് ഒരേപോലെ കൂട്ടിയിട്ടല്ല നമ്മൾ ചതയ്ക്കുന്നത്, സെപ്പറേറ്റ് ആയിട്ടാണ് ചതച്ചെടുക്കുന്നത്. ഗൈസ്, നമ്മൾ ചതച്ചെടുക്കാനുള്ള സാധനങ്ങളൊക്കെ ചതച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ ഉള്ളി ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഉള്ളി അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മളൊരു 3 തക്കാളി എടുത്ത് ഈ കാണുന്ന പോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു 4 പച്ചമുളക് എടുത്തിട്ട് നടു മുറിച്ചിട്ട് അതിനുശേഷം അത് രണ്ടായിട്ട് ചീന്തി വെക്കുന്നുണ്ടേ. അപ്പോൾ ഗൈസ്, നമുക്ക് നല്ല അടിപൊളി നാടൻ മത്തിക്കറി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒന്നൊന്നായിട്ട് പരിചയപ്പെടാം. നമ്മൾ കുറച്ച് മത്തി എടുത്തിട്ടുണ്ട്. ചെറിയ കുഞ്ഞമത്തി എന്നൊക്കെ വിളിക്കുന്ന ചെറിയ മത്തിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പുളി വെള്ളത്തിലിട്ട് വെച്ചത് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ വേണം. നാടൻ വെളിച്ചെണ്ണയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ തക്കാളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുള്ള വലിയുള്ളി, പിന്നെ പച്ചമുളക് അരിഞ്ഞു വെച്ചത്, പിന്നെ കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വെളുത്തുള്ളി അതുപോലെ തന്നെ ഇഞ്ചിയും കൂടി ചെറുതായിട്ടൊന്ന് ചതച്ച് വെച്ചതാണ് ഇത്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മുളക് പൊടി വേണം. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് നമ്മുടെ പച്ചക്കുരുമുളക് നേരത്തെ നമ്മൾ കണ്ടല്ലോ ചതച്ചെടുത്തത്, അതുപോലെ ചതച്ചെടുത്തത്. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ് വേണം, ആവശ്യത്തിന് ഉപ്പിടാനുണ്ട്. പിന്നെ കുറച്ച് വെള്ളം വേണം. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഉലുവ. ഇത്ര സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. നമ്മൾ നമ്മളെ കുക്കിംഗ് തുടങ്ങുകയാണ്. നമ്മൾ അടുപ്പ് കത്തിച്ച് അതിലേക്ക് നമ്മുടെ ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം, ഇപ്പോൾ പെട്ടെന്ന് ചൂടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നേരത്തെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചട്ടി ചൂടാക്കി എടുത്തതാണ്. അതിലേക്കാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത്. അതുകൊണ്ട് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. ആ ചൂടായി വന്ന വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ നേരത്തെ ചെറുതായി അരിഞ്ഞു വെച്ച നമ്മുടെ ഉള്ളി ചേർത്ത് കൊടുക്കുക. ഉള്ളി ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് ആദ്യം തന്നെ ചേർത്താൽ എന്താ വെച്ചാൽ നമ്മുടെ ആവശ്യം ഈ ഉള്ളി ഒന്ന് വാടി വരലാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ ഉള്ളീനെ ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ നമ്മൾ ഉപ്പും ഉലുവയും ഉള്ളിയും കൂടി വെളിച്ചെണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മൾ ഉപ്പ് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഉള്ളി പെട്ടെന്നൊന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇനി ഇതൊന്ന് വാടി വന്നതിന് ശേഷമാണ് നമ്മുടെ ബാക്കി പരിപാടി. അപ്പോൾ ആ സമയത്ത് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഉള്ളിയുടെ കളറൊക്കെ അതാ ഏകദേശം ഒന്ന് മാറി വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് മാറി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. 3 തക്കാളിയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്, അത് ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് തന്നെ നമ്മൾ നേരത്തെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ മുളക് 4 മുളകും 3 തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ വീണ്ടും ഒന്ന് ഇളക്കി ഇതും കൂടെ ഒന്ന് വാടി വരണം. അതിലേക്ക് അപ്പം തന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയുള്ളതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്നും കൂടെ നല്ല പോലെ നമ്മുടെ ചട്ടി കിടന്നിട്ട് ഒന്ന് വാടി വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണേ. ഗൈസ്, നമ്മുടെ ഉള്ളി അതുപോലെ ചതച്ച് വെച്ച സാധനങ്ങളും പച്ചമുളകും തക്കാളി എല്ലാം കൂടെ അടുപ്പത്ത് കിടന്ന് നല്ല പോലെ വാടി വന്നിട്ടുണ്ട്. ഈ വാടി വന്നതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുകയാണേ. നമ്മുടെ പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ പുളി 1-2 പ്രാവശ്യം നമ്മൾ പിഴിഞ്ഞ് അതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഗൈസ്, നമ്മൾ പുളി നല്ലപോലെ പിഴിഞ്ഞ് ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ നമുക്ക് വേണ്ട മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും നമ്മളെ കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല കാശ്മീരി ചില്ലി പൗഡറാണ് നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇതുപോലെ നല്ല പോലെ ഒന്ന് ഇളക്കി എടുത്തതിന് ശേഷം ഇതൊന്ന് തിളച്ച് വരണം. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ബാക്കി ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇത് തിളച്ച് വന്നതിന് ശേഷമാണ്. ഗൈസ്, അടുപ്പത്ത് കിടന്ന് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. പക്ഷേ തിള ആയാൽ മാത്രം പോരാ, ഇതിലേക്ക് നമ്മൾ ചേർത്തിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വെന്ത് വരണം. അപ്പോൾ കുറച്ച് നേരം കൂടി ഇങ്ങനെ കിടന്ന് തിളക്കട്ടെ. എന്നിട്ട് ഇതിലെ സാധനങ്ങളൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. എന്നിട്ടാണ് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ കറി ഏകദേശം അതിലുള്ള സാധനങ്ങളൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നമ്മുടെ മത്തി, നല്ല കുഞ്ഞമ്മത്തി ചേർത്ത് കൊടുക്കുകയാണേ. നമ്മൾ ഏകദേശം 1/2 കിലോ മത്തിയുടെ അടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മത്തി ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ പച്ചക്കുരുമുളക്, അരച്ച് വെച്ചതല്ല ചതച്ച് വെച്ചിട്ടുള്ള നമ്മുടെ പച്ചക്കുരുമുളക് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കുക. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ നമ്മുടെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും പച്ചക്കുരുമുളകും അതുപോലെ തന്നെ നമ്മുടെ മത്തിയും ഒക്കെ കൂടി നമ്മുടെ കറിയിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ മത്തിക്കറി അടുപ്പത്ത് കിടന്നതാ നല്ലോണം തിളച്ച് മറയുന്നുണ്ട്. നമുക്കായിട്ടില്ല, നല്ലപോലെ വേവണം. ഇതിൽ മത്തിയും അതുപോലെ തന്നെ നമ്മൾ ചേർത്തിട്ടുള്ള തക്കാളിയും ഉള്ളിയും എല്ലാം അടുപ്പത്ത് ഈ തിളയിൽ കിടന്ന് നല്ല പോലെ വെന്ത് വരണം. അതിനുശേഷം നമുക്ക് കുറച്ചുകൂടെ പണിയുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ നല്ല അടിപൊളി മത്തിക്കടി കറി തയ്യാറാവും. നമുക്കതുവരെ ഇതൊന്ന് വെന്ത് വരുന്നവരെ ഒന്നുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഗൈസ്, നമ്മുടെ മത്തി അടുപ്പത്ത് കിടന്ന് നല്ല അടിപൊളിയായിട്ട് തയ്യാറായിട്ടുണ്ട്. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് മുകളിലൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളതൊന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കുക. നമ്മൾ നല്ല പോലെ ഇളക്കി കൊടുത്തുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ മത്തിക്കറി, നാടൻ മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താനും ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണേ. അപ്പോൾ മറ്റൊരു വീഡിയോയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.